Hi friends, welcome to our channel. ഇന്നത്തെ പ്രിപ്പറേഷൻ മുരിങ്ങയില കൊണ്ടുള്ള ഒരു വിഭവമാണ്. നമ്മുടെ വീട്ടുവളപ്പിലുള്ള മുരിങ്ങയില പച്ച നിറത്തിലുള്ള ഇലവർഗ്ഗങ്ങളിൽ ഏറ്റവും മികച്ചതാണ്. കൂടാതെ വിറ്റാമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണെന്ന കാര്യവും എല്ലാവർക്കും അറിയാം. എന്നാലും മുരിങ്ങയില കൃത്യമായി പ്രയോജനപ്പെടുത്താൻ നമ്മൾ ഭൂരിഭാഗം പേരും മറന്നു പോകുന്നുണ്ട്. അപ്പോൾ മിക്കവാറും മുരിങ്ങയില വിഭവങ്ങൾ നമ്മുടെ ഡിഷിൽ ഉൾപ്പെടുത്താറില്ല. അഥവാ നമ്മൾ ഉൾപ്പെടുത്തിയാലും മുരിങ്ങയില കൊണ്ട് ഒന്നോ രണ്ടോ ഡിഷായിരിക്കും പ്രിപ്പയർ ചെയ്യുന്നതല്ലേ. എന്നാൽ മുരിങ്ങയില വെച്ച് നമുക്ക് പത്തോളം ഡിഷസ് ഉണ്ടാക്കാൻ കഴിയും. അതിൽ ഒന്നാമത്തെ ഡിഷായ മുരിങ്ങയില മുട്ടത്തോരൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇനിയുള്ള ഒൻപത് മുരിങ്ങയില വിഭവങ്ങൾ ഓരോ വീഡിയോയായി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഈ റെസിപ്പി മാതൃഭൂമിയിലും മലയാള മനോരമയിലും പാചക പങ്ക്തിയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? മുരിങ്ങയില മുട്ടത്തോരൻ ഉണ്ടാക്കാനായി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ പത്ത് പതിനഞ്ച് തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. തണ്ടുകളെല്ലാം മാറ്റി ഇറുത്ത് ചെറുതായി അരിഞ്ഞു വച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് ചേർക്കുന്നത്. രണ്ട് സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ആവശ്യത്തിന് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ പച്ചമുളക്, അത് എരിവിനനുസരിച്ച്. ഞാനിവിടെ വെള്ള കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്രയാണ് ഇത് തയ്യാറാക്കാനായി വേണ്ടത്. പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. എടുത്തു വെച്ച ഓയിൽ ഒഴിക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഒന്ന് ചെറുതായി വാടി വന്ന ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. മുരിങ്ങയില രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി വാടി വന്ന ശേഷം നമുക്ക് ബീറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് അധികം കട്ട പിടിക്കാതെ തുടർച്ചയായി ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി അത് ചേർക്കാം. മുട്ടയൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ മുരിങ്ങയില മുട്ടത്തോരൻ റെഡി. മുരിങ്ങയില ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും തീർച്ചയായും ഇഷ്ടമാകും ഈ റെസിപ്പി. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത മുരിങ്ങയില വിഭവമായി അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുതേ. Thank.